മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Devaswom notifications ഒക്കെ വന്നു, നിങ്ങൾ അപ്ലൈ ചെയ്തു. ഇപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെ പോകുന്നുണ്ട്? നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടോടാ? കൃത്യമായിട്ട് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇന്നേക്ക് രണ്ട് മാസവും ഒൻപത് ദിവസവുമായി. രണ്ട് മാസവും ഒൻപത് ദിവസവും. ഓക്കെ, ആദ്യം ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോയായിരിക്കും. പക്ഷേ ഇടയ്ക്ക് കുറെ വിവാദങ്ങളൊക്കെ വന്നു, കുറെ പ്രശ്നങ്ങളൊക്കെ വന്നു, കുറെ ചർച്ചകളൊക്കെ ആയി, ജോലി കിട്ടുമോ ഇല്ലയോ, ഒരു കേസും ബാക്കിയെല്ലാം ഈ കഴിഞ്ഞ guruvayur Devaswom board L G S, ഇതൊക്കെ നിങ്ങളെ ബാധിച്ചായിരുന്നോ? നിങ്ങളുടെ പ്രിപ്പറേഷനെ ബാധിച്ചായിരുന്നോ? ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും എത്ര മണിക്കൂർ പഠിക്കുന്നുണ്ട്? ഏറ്റവും ചുരുങ്ങിയത് ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഈ എക്സാമിന് വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ടോപ്പിക്കെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കുന്നുണ്ടോടാ? അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ട് ഒരു അഞ്ച് ടോപ്പിക്കെങ്കിലും നിങ്ങൾ റിവിഷൻ കൊടുക്കുന്നുണ്ടോ? എല്ലാ ദിവസവും മിനിമം ഒരു ഫുൾ ടെസ്റ്റ് എങ്കിലും നിങ്ങൾ എടുക്കുന്നുണ്ടോടാ? കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്തു എല്ലാ ദിവസവും ഒരു ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾ പഠിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, യെസ് ആണോ ഉത്തരം അതോ നോ ആണോ ഉത്തരം? എനിക്ക് തോന്നുന്നു ഇപ്പോ നോ ആകാനാണ് സാധ്യത, ശരിയല്ലേ? ആദ്യത്തെ ആ ആവേശമൊക്കെ പതുക്കെ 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 അങ്ങ് ചോർന്നു പോയി എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് thiruvithamkoor Devaswom board L D എടുക്കുകയാണെങ്കിൽ വെറും പതിനഞ്ചായിരം ആൾക്കാർ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഞാൻ അപ്ലൈ ചെയ്ത ആൾക്കാരുടെ എണ്ണോ പറയുന്ന പതിനഞ്ചായിരം ആൾക്കാർ. വേക്കൻസി നോക്കുകയാണെങ്കിലോ നിലവിൽ തന്നെ ഏതാണ്ട് നൂറ്റി അൻപത്തി എട്ടോളം വേക്കൻസി ആയി. എന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യുന്ന തൊണ്ണൂറിൽ ഒരാൾക്ക് ജോലി, അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ചിൽ ഒരാൾക്ക് ജോലി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ഈ എക്സാമിന് പ്രിപ്പറേഷൻ എപ്പോഴും നിങ്ങൾ എല്ലാ ദിവസവും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് വരേണ്ട ഒരു ഓർമ്മ ഇതാണ്, എന്തുകൊണ്ട് ഞാൻ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം? ഇവിടെ ഒരു കാര്യം പറയാം, നമ്മളിങ്ങനെ പ്രിപ്പറേഷനെല്ലാം തുടങ്ങുമ്പോൾ മനസ്സിനകത്ത് ഒരിക്കലും നെഗറ്റീവ് വരരുത്. ഇങ്ങനെ നെഗറ്റീവ് വന്നാൽ ആ വന്നതൊക്കെ അതുവഴിക്ക് അങ്ങ് പോകും, നിങ്ങളെ പിന്നെ പഠിക്കാനൊന്നും പറ്റത്തില്ല, ചിന്തകൾ മാത്രമേ ആവത്തുള്ളൂ. ഇതിന്റെ പോസിറ്റീവ് സൈഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്താ ഇതിന്റെ പോസിറ്റീവ് സൈഡ്? ഒന്ന്, കോമ്പറ്റീഷൻ തന്നെയാണ്. വെറും തൊണ്ണൂറ്റി അഞ്ചിൽ ഒരാൾക്ക് ജോലി, അപ്ലൈ ചെയ്തേക്കുന്ന ഒരു തൊണ്ണൂറ്റി അഞ്ചിൽ ഒരാൾക്ക് ജോലി, നൂറിലൊരാൾക്ക് ജോലി, ഇതൊക്കെയാണ് സാധ്യതയായിട്ട് വരുന്നത്. മാത്രമല്ല നമുക്ക് ജനുവരിയിലൊക്കെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. ആ ജനുവരി നോക്കുകയാണെങ്കിൽ രണ്ട് രണ്ടര മാസം നിങ്ങളുടെ അതിനൊരു സമയം കിട്ടത്തുള്ളൂ. രണ്ടര മാസം പോലും പോകത്തില്ല, ഒരു രണ്ട് മാസം. അതായത് ഇപ്പോൾ നവംബർ പത്തായി. ഇനി വെറും നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു അൻപത് പ്ലസ് ഒരു ജനുവരി പതിനഞ്ചൊക്കെ ആണെങ്കിൽ ഒരു അറുപത്തഞ്ച് ദിവസം, അത്രയും സമയമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഈ അറുപത്തഞ്ച് ദിവസം നിങ്ങൾ നല്ലൊരു എഫേർട്ട് കൊടുക്കുകയാണെങ്കിൽ, ചെറിയ സിലബസ് ആണ്, പഠിച്ചു തീർക്കാൻ പറ്റുന്നൊരു സിലബസ് ആണ്, ഉറപ്പായിട്ടും നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. എന്താ നമ്മുടെ മുമ്പിലുള്ള സാധ്യത? ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോമ്പറ്റീഷൻ തന്നെയാണ്. രണ്ടാമതായിട്ട് ജനുവരിയിൽ എക്സാം നടന്നാൽ മാർച്ച്, ഏപ്രിൽ, മെയ്, ഒരു ജൂൺ മാസമൊക്കെ ആകുമ്പോൾ അതിന്റെ റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ജൂൺ മാസം നിയമനം വരുന്നു, ജൂൺ മാസം റിസൾട്ട് വരുന്നു. റിസൾട്ട് വരുമ്പോൾ തന്നെ ഏതാണ്ട് നൂറ്റി അൻപത്തെട്ടോളം വേക്കൻസി അവിടെ കിടപ്പുണ്ട്. സോ ആ വേക്കൻസിയിലേക്ക് നമുക്ക് ആദ്യം തന്നെ കയറാൻ പറ്റും. അതായത് ആദ്യത്തെ നൂറ്റി അൻപത്തെട്ട് ആൾക്കാർക്ക് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ തന്നെ നിയമനം കിട്ടും.
ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് ഒരു എട്ട് മാസത്തിനകത്ത് നമുക്ക് സർവീസിലേക്ക് കയറാം. ഇനി സർവീസിലേക്ക് കയറി കഴിഞ്ഞാലോ നമുക്ക് ഓരോ രണ്ട് വർഷം കഴിയുന്തോറും നമുക്ക് പ്രൊമോഷൻ കിട്ടും. മീൻസ് നിങ്ങൾ ആദ്യം എൽ ഡി ആയിട്ട് കയറുന്നു, രണ്ട് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ പ്രൊബേഷൻ പൂർത്തിയാക്കുമ്പോൾ യു ഡി ആയിട്ട് മാറുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത വർഷം കഴിയുമ്പോൾ അടുത്തൊരു പ്രൊമോഷൻ പോസ്റ്റിലേക്ക് പോകുന്നു. വളരെ പെട്ടെന്ന് നമുക്ക് ജെ എസ് ആവാൻ പറ്റും, ജൂനിയർ സൂപ്രണ്ട് ആ ലെവലിലേക്ക് നമുക്ക് മേളിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഏറ്റവും മികച്ചൊരു പ്രൊമോഷൻ ചാൻസ് ഉണ്ട്, ഏറ്റവും മികച്ച സാലറി ഉണ്ട്, ബാക്കിയെല്ലാം മുമ്പിലുണ്ട്. ഇനി വേണ്ടത് എന്ത് മാത്രമേ ഉള്ളൂ, പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു മനസ്സ് മാത്രം മതി നിങ്ങളുടെ കയ്യിൽ. അത് മാത്രം നിങ്ങൾക്കുണ്ടെങ്കിൽ പഠിച്ചു തുടങ്ങിക്കോ, ഇനിയും സമയമുണ്ട്, ബ്രേക്ക് കൊടുക്കാതെ പഠിച്ചു തുടങ്ങിയാൽ മതി. അപ്പൊ നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങൾ ഒരു മുപ്പത്താറ് വയസ്സൊക്കെ ആയെന്ന് സങ്കല്പിച്ചു, അതുവരെ ഒന്നും പഠിച്ചില്ല. അതിനുശേഷം നിങ്ങൾ പഠിക്കാത്തതിന് എന്തൊഴിവ് പറയും? ഇപ്പൊ നിങ്ങളുടെ മനസ്സിനകത്ത് ഒരുപാട് ഒഴിവ് കാണത്തില്ലേ, ഞാൻ ഇന്ന കാര്യം കൊണ്ട് പഠിക്കുന്നില്ല, ഇന്ന കാര്യം കൊണ്ട് പഠിക്കുന്നില്ല, ഇന്ന കാര്യം കൊണ്ട് പഠിക്കുന്നില്ല. സോ ആ സമയമാവുമ്പോൾ നിങ്ങൾ എന്തൊഴിവ് പറയും? ഒന്നും പറയാൻ കാണത്തില്ല, ഒരിക്കലും ഒന്നും പറയാൻ കാണത്തില്ല. അപ്പോ പ്രിപ്പറേഷൻ തീയായിട്ട് കൊണ്ടുപോവുക. എൽ ഡി മാത്രമല്ല, ഇപ്പൊ thiruvithamkoor devaswom board പിയൂൺ ആയിക്കോട്ടെ, സാധ്യത തന്നെയാണ്, ഒരു ഡൗട്ടും ഇല്ല. കാര്യം ഇത്രയും ക്ഷേത്രങ്ങളുണ്ട്, നിയമനം ഉറപ്പായിട്ടും കൂടും. അപ്പൊ അതേപോലെ തന്നെ guruvayur devaswom board വാച്ചർ, അതേപോലെ തന്നെ kazhakam പോസ്റ്റിനൊക്കെ അപ്ലൈ ചെയ്ത ആൾക്കാരാണെങ്കിൽ അവരുടെയൊക്കെ സാധ്യത ഏറ്റവും വലുതാണ്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം ഒന്ന് പ്രിപ്പയർ ചെയ്യണം. എന്ത് നഷ്ടപ്പെടാനിരിക്കുന്നു രണ്ട് മാസത്തേക്ക്? ഒന്നും നഷ്ടപ്പെടാനില്ല. വെറും രണ്ടേ രണ്ട് മാസം ഒന്ന് മാറ്റി വെച്ചാൽ മതി, ലൈഫ് സെറ്റായിട്ട് മാറും. അപ്പോ ജനുവരിയിലെ എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി വേണ്ടത് നല്ലൊരു പ്രിപ്പറേഷൻ ആണ്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് കൂടെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ, കൂടെ നിങ്ങളുടെ പകുതി എഫേർട്ട് എടുക്കാൻ ഒരാൾ വേണമെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സൂപ്പർ നോട്ട്സിന്റെ പുതിയ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അതിനകത്തുണ്ട്. തീയായിട്ട് പഠിക്കാം, അടിപൊളി മോട്ടിവേഷൻസ്, അടിപൊളി മെന്റർഷിപ്പ്, ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, പ്രിന്റ് റെഡി ആയിട്ടുള്ള നോട്ട്സ്, അങ്ങനെ മനുഷ്യ സാധ്യമായതെല്ലാം നിങ്ങളുടെ വിജയത്തിനായിട്ട് ഇവിടെയുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. Eight two eight one double two double three double six ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. എന്നിട്ട് പ്രിപ്പറേഷൻ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. രണ്ട് മാസം നിങ്ങളൊന്ന് കത്തിയാൽ നിങ്ങളുടെ ലൈഫ് തന്നെ സെക്യൂർ ആയിട്ട് മാറും. സോ രണ്ട് മാസം എഫേർട്ട് കൊടുത്തു, ലൈഫിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യും, ഉറപ്പായിട്ടും അത് നിങ്ങളുടെ ജീവിതം മാറ്റും. അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യുക. നമുക്ക് ക്ലാസ്സിൽ കാണാം.